കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോ കുട്ടിയായിരുന്നു.
സമ്മതിച്ചു എന്റെ മനു, നിന്റെ വീട് ഈ സൊസൈറ്റിയുടെ മുഴുവൻ അഭിമാനമാണ്.
അഭിമാനം നമ്മുടെ കോൺട്രാക്ടർ സാറല്ലേ, ശ്രീ അഭിമാൻ കുമാർ വർമാജി.
വർമാജി, ഈ ചുവരുകളിൽ താങ്കൾ എന്ത് രഹസ്യം ഒളിപ്പിച്ചിരിക്കുന്നേ?
രഹസ്യമല്ല, ഇതിലുണ്ട് BirlaWhite cement advantage.
Varmaji best ആണ്. ആ.
മനു, പെയിന്റിന്റെ പണി എ വൺ ആണ്.
സർജി, ഈ പെയിന്റിന്റെ പിറകിൽ ഇട്ടിട്ടുണ്ട് ബിർള വൈറ്റിന്റെ വാൾകെയർ പുട്ടി. അത് ചുവരുകൾക്ക് നൽകും സ്മൂത്ത്നെസ്സും പിന്നെ ബ്രൈറ്റ്നസ്സും. നോക്കൂ, ചുവരുകൾ തിളങ്ങുന്നത്. കാരണം ഈ പെയിന്റിന് മുന്നേ ഇട്ടിട്ടുണ്ട് ബിർള വൈറ്റിന്റെ പ്രൈമാക്കോട്ട് ലിക്വിഡ് പ്രൈമർ. ഇത് നൽകും അഡ്വാൻസ്ഡ് അഡീഷനും സുപ്പീരിയർ ഫിനിഷും.
വർമാജി ബെസ്റ്റ് ആണ്.
ഇത് നോക്കൂ, ഇറ്റാലിയൻ മാർബിളിന്റെ ബാത്റൂം. പിന്നെ സർജി, ഇത് നോക്കൂ, ബാത്റൂമിലുള്ള ചുവര്. ഇതിലെവിടെയും സീപ്പേജ് ഇല്ല. കാരണം ഇതിന്റെ പിറകിൽ ഇട്ടിട്ടുണ്ട് ബിർള വൈറ്റ് സിമന്റ് അഡ്വാൻറ്റേജ് ഉള്ള സീപ് ഗാർഡ് വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻസ്.
വർമാജി ബെസ്റ്റ് ആണ്. അയാളോടെല്ലാം പറഞ്ഞില്ലേ? ഏ? ആ, വരൂ, ഗസ്റ്റ് റൂം കാണിച്ചു തരാം.
ആ, വിടുന്നേ.
ഏ?
വിട്ടത് ഈ ടൈൽസ് അല്ലേ, നിങ്ങളുടെ ഫ്ലോറിംഗ് ആൻഡ് കിച്ചൺ വാൾസിനെ. എല്ലാ സ്ഥലത്തും ബിർള വൈറ്റിന്റെ വൈറ്റ് സിമെന്റ് അഡ്വാൻറ്റേജ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ടൈൽസിനായി ബിർള വൈറ്റിന്റെ ടൈൽ അഡിസീവ് ഉപയോഗിച്ചൂടെ?
ബിർള വൈറ്റിന്റെ ടൈൽ അഡിസീവ്.
അതെ, BirlaWhite കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി നിങ്ങളുടെ വീടിന് നൽകിക്കൊണ്ടിരിക്കുന്നു വൈറ്റ് സിമെന്റിന്റെ അഡ്വാൻറ്റേജ്. ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു അതേ അഡ്വാൻറ്റേജ് ടൈൽ അഡസീവ്, ഗ്രൗട്ട് എന്നിവയിൽ പുതിയ ടൈൽ സ്റ്റിക്സ്, ടൈൽ ലിങ്ക് എന്നിവയോടൊപ്പം. BirlaWhite tile sticks white സിമെന്റും അത്യാധുനിക ജർമ്മൻ പോളിമറും കൊണ്ടുണ്ടാക്കിയതാണ്. ഇതിന്റെ ശക്തമായ അഡീഷൻ ടൈൽസിനെ കഠിനമായ പരിതസ്ഥിതിയിലും മികച്ച പിടുത്തം നൽകുന്നു. Tile sticks Intero ceramic tiles interior ഫ്ലോറിനായി. Tile sticks Intero grip plus tile on tile interior ഫ്ലോറിനും ചുവരുകൾക്കുമായി. Tile sticks Vitribind vitrified tiles interior ഫ്ലോറിനും ചുവരുകൾക്കുമായി. Tile sticks Vitribind grip plus natural stones interior ഫ്ലോറിനും ചുവരുകൾക്കുമായി. Tile sticks Extero exterior floor ചുവരിനും മുൻഭാഗത്തിനുമായി. ഇതുമാത്രമല്ല, ബിർള വൈറ്റിന്റെ ടെക് ലാബിൽ ഉണ്ടാക്കിയ പുതിയ യുഗത്തിന്റെ ഗ്രൗട്ടിംഗ് സൊല്യൂഷൻ ടൈൽ ലിങ്ക്. ഇത് വാട്ടർ റെസിസ്റ്റന്റും ഫ്ലെക്സിബിളുമാണ്. ഇതിന്റെ അഡ്വാൻസ്ഡ് ഫോർമുല ടൈൽസിന് പ്രീമിയം ലുക്ക് നൽകുന്നു. ടൈൽ ലിങ്കിന്റെ സമാനതകളില്ലാത്ത ക്വാളിറ്റിയും റിലയബിലിറ്റിയും ഇതിനെ ടൈലിംഗിനായി ഒരു പെർഫെക്റ്റ് ചോയ്സ് ആക്കുന്നു.
ഇനി ടൈൽസിനായി
ബിർള വൈറ്റിന്റെ ടൈൽ സ്റ്റിക്സ് അഡ്യൂസീവും പിന്നെ ബിർള വൈറ്റ് ടൈലിംഗ് ഗ്രൗട്ടും.
കറക്റ്റ്.
ആ, കണ്ടോ എത്ര പെട്ടെന്നാ മനസ്സിലായേ. വർമാജി ബെസ്റ്റ് ആണ്.
<laughs>
ആ.
തകർപ്പൻ ഫിനിഷ്, തകർപ്പൻ പിടുത്തം, എക്കാലത്തേക്കും.